സംസ്ഥാനതലത്തിൽ ഹരിത കേരളം മിഷന്റെ പച്ചത്തുരുത്ത് പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടി ചെറുതാഴം പഞ്ചായത്ത്. പരിസ്ഥിതി സംരക്ഷണത്തിനായി ഇതിനോടകം തന്നെ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി കാർബൺ ന്യൂട്രൽ പഞ്ചായത്താണ് ലക്ഷ്യമെന്ന് പ്രസിഡന്റ് എം ശ്രീധരൻ പറഞ്ഞു.
ഏവർക്കും മാതൃകയാണ് പ്രകൃതി സംരക്ഷണം കൂടി ലക്ഷ്യം വെച്ചുള്ള ചെറുതാഴം പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികൾ. പഞ്ചായത്തിനെ തേടി ഇക്കുറി സംസ്ഥാനതല പുരസ്കാരവും എത്തിയിരിക്കുകയാണ്. ഹരിതകേരളം മിഷൻ നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ മികച്ച പച്ചത്തുരുത്തിനുള്ള സംസ്ഥാന പുരസ്കാരമാണ് ലഭിച്ചത്. കണ്ടൽ തുരുത്തുകളുടെ വിഭാഗത്തിലാണ് ചെറുതാഴം പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയും ഹരിതകേരള മിഷനും Wild Life Trust of India Kannur കണ്ടൽ പ്രൊജക്ടും ചേർന്ന് വയലപ്ര പരപ്പിൽ നിർമ്മിച്ച കണ്ടൽ തുരുത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ജില്ലാതലത്തിലും ഒന്നാമതായിരുന്നു. 6 ഏക്കർ സ്ഥലത്ത് 9 ഇനങ്ങളിലായി 10,000 കണ്ടൽ ചെടികളാണ് നട്ടുപിടിപ്പിച്ചത്. നിരവധി പേരാണ് ഈ തുരുത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ ഇവിടെ എത്താറുള്ളത്. ഇതിനോടകം തന്നെ 7 പുരസ്കാരങ്ങളാണ് പഞ്ചായത്ത് നേടിയത്. കാർബൺ ന്യൂട്രൽ പഞ്ചായത്താക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് പ്രസിഡന്റ് എം ശ്രീധരൻ പറഞ്ഞു.
ഞങ്ങൾ വളരെ മുമ്പ് തന്നെ ഒരു 2-3 വർഷമായി ഗ്രാമപഞ്ചായത്തിനെ ഒരു കാർബൺ ന്യൂട്രൽ പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വനവൽക്കരണം നടത്തുക, അതുപോലെ പച്ചത്തുരുത്തുകൾ ഏർപ്പെടുത്തുക, പരമാവധി കാർബണിൻ്റെ അളവിനെ കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾക്കാണ് രൂപം കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് 2023-ൽ ഞങ്ങൾ ഈ കോട്ടക്കുന്നിൽ ഈ പുഴയുടെ തീരത്ത് പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഏതാണ്ട് 90 സെൻറ്റ് സ്ഥലം പഞ്ചായത്തിൻ്റെ സ്വന്തം കൈവശമുണ്ട്. ഈ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ ഹരിത കേരള മിഷനും ഒക്കെയായി സംസാരിച്ചുകൊണ്ട് അവിടെ 1800 മുളന്തൈകൾ ഞങ്ങൾ നേരത്തെ വെച്ച് പിടിപ്പിച്ചു. അതുപോലെ ഈ കണ്ടൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട്, ഈ കണ്ടൽ സംരക്ഷണം എന്ന് പറയുമ്പോൾ ഇവിടെ ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം ആലോചിച്ചിരുന്നു. അപ്പോൾ പിന്നീട് ഈ കണ്ടൽ വലിയൊരു ഓക്സിജൻ പാർലറാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടു. അവർ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രത്യേക പരിശീലനം നൽകി. അപ്പോൾ അവർ തന്നെ പിന്നീട് ആ കണ്ടൽ നട്ട് വളർത്തി മനോഹരമായിട്ട് ഇപ്പോൾ വളർത്തിയെടുത്തു. അതിനും സംസ്ഥാന ജില്ലാതലത്തിൽ വലിയ അംഗീകാരമാണ് ഇപ്പോൾ നേടിയത്.
എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഈ നേട്ടങ്ങൾ കൈവരിക്കാനായത്. ഇനിയും വിവിധ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതരുള്ളത്. News bureau, Pazhayangadi.